News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനാറാം ഗഡുവിന്റെ വിതരണം ആരംഭിക്കുന്നതിനെക്കുറിച്ചും കിസാൻ നിധിയുടെ തുക ഉയർത്തുന്നതിനെക്കുറിച്ചുമുള്ള വാർത്താ അപ്ഡേറ്റുകളാണ് എത്തുന്നത്. നിലവിൽ രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. കിസാൻ നിധി ആരംഭിച്ച് അഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെ ആനുകൂല്യ തുക വർദ്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അഞ്ച് വർഷം പൂർത്തിയായതിന്റെയും പൊതു തെരഞ്ഞെടുപ്പ് ആസന്നമായതിന്റെയും പശ്ചാത്തലത്തിൽ ആനുകൂല്യ തുക വർദ്ധിപ്പിക്കുവാൻ പോകുന്നു എന്നാണ് വാർത്തകൾ എത്തിയിരിക്കുന്നത്. വരുന്ന ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിലായിരിക്കും ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാവുക. നിലവിൽ വർഷത്തിൽ ആറായിരം എന്നത് എണ്ണായിരം മുതൽ പതിനായിരം വരെയായി വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീ കർഷകർക്ക് കുറച്ചുകൂടി കൂടുതൽ തുക ഇനി ലഭിച്ചേക്കും. അവർക്ക് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വരെ ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ കൃത്യമായി എത്ര തുകയാണ് വർദ്ധിപ്പിക്കുക എന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അറിയാനാകും. രാജ്യത്തെ പതിനൊന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം കർഷകർക്ക് ഇതുവരെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപ അക്കൗണ്ടുകളിലേക്ക് നൽകിയ വലിയൊരു പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. കേരളത്തിൽ മുപ്പത് ലക്ഷത്തോളം പേർക്കാണിത് ലഭിക്കുന്നത്. രണ്ടാമത്തെ വാർത്ത പതിനാറാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. പതിനാറാമത്തെ ഗഡു തടസ്സമില്ലാതെ അക്കൗണ്ടിലേക്ക് എത്തുവാനും അതോടൊപ്പം മുടങ്ങിയ ഗഡുക്കൾ കൂടി ലഭിക്കുവാനുമായി ജനുവരി പതിനഞ്ച് വരെ സംസ്ഥാനത്ത് കൃഷിഭവനുകളും കൃഷി ഓഫീസുകളും കേന്ദ്രീകരിച്ച് പ്രത്യേക ക്യാമ്പയിനുകൾ നടന്നിരുന്നു. E K Y C, land seeding, Aadhaar account ബന്ധിപ്പിക്കൽ എന്നിവ പൂർത്തിയാക്കാത്തവർക്ക് ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുത്ത് അവ പരിഹരിക്കുവാനുള്ള അവസരം ഒരുക്കിയിരുന്നു. ജനുവരി പതിനഞ്ചിനുള്ളിൽ ഇത്തരം പ്രവർത്തികൾ സമാപിച്ചതിനാൽ ജനുവരി ഇരുപത്താറിന് പതിനാറാം ഗഡുവിന്റെ വിതരണമുണ്ടാകുമെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചാരണമുണ്ടായിരുന്നു. ചില പോസ്റ്റുകളിൽ ജനുവരി മുപ്പത്തൊന്ന് എന്നും കണ്ടിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി ഇതുവരെ വിതരണ അറിയിപ്പ് വന്നിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. കേന്ദ്ര കൃഷി വകുപ്പിൽ നിന്നോ പി എം കിസാൻ പോർട്ടലിൽ നിന്നോ വിതരണ തീയതി അറിയിപ്പ് വന്നാൽ കൃത്യമായി ഈ ചാനലിലൂടെയും നിങ്ങളെ അറിയിക്കുന്നതാണ്.